മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പൊരിഞ്ഞ അടി തന്നെയാണ്. ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത് ഏഴിന്റെ പണി തന്നെയാണ്. ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് റാങ്കിങ് എന്ന് പറയുന്ന ഒരു ടാസ്ക് രണ്ടാം ആഴ്ചയിൽ തന്നെ നടക്കുന്നത്. ഓരോ വ്യക്തികളും എന്തുകൊണ്ടാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ ഒന്നാം സ്ഥാനത്തിന് അർഹൻ എന്ന് തുടങ്ങി 19 സ്ഥാനത്തിനും അർഹനാകുന്ന കാര്യം വളരെ വ്യക്തമായി പറയുക. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ ശക്തമായി ഒന്നാം സ്ഥാനം തനിക്ക് വേണം, എല്ലാ യോഗ്യതയും തനിക്കതിനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ ആ ഒരു സ്റ്റൂളിനകത്ത് നമ്മുടെ അനീഷേട്ടൻ അവിടെ ഇരുന്ന് എല്ലാവരും അതിനെ എതിർക്കുന്നുണ്ട്. അനീഷേട്ടൻ അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് റിപ്പീറ്റായിട്ട് ഇത് ഏകകണ്ഠമായി കളിക്കേണ്ട ഒരു ഗെയിമാണെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. പക്ഷേ ബാക്കി എല്ലാവരും നമ്മുടെ ഷാനവാസാണ് ഇപ്പോൾ ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റൻ. ഷാനവാസിന്റെ ഒരു ഇതിൽ എല്ലാവരും അവിടെ അനുസരിച്ച് നമുക്ക് ടീമായിട്ട് തീരുമാനിക്കാം, ഓരോരുത്തർക്ക് എത്ര സ്ഥാനം കൊടുക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാം. ആകെ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ഒരു മണിക്കൂറാണ്, അതിനുള്ളിൽ ഇവർ തീരുമാനിച്ചിരിക്കണം. അങ്ങനെയുള്ള ആൾക്കാണ് പണിപ്പുര ടാസ്കിലേക്ക് പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. ആ സമയത്ത് നമ്മുടെ അനീഷേട്ടൻ റിപ്പീറ്റായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടത്, എനിക്ക് തന്നെയാണ് യോഗ്യൻ, ഞാനാണ് യോഗ്യൻ, ഞാനാണ് യോഗ്യൻ. അനീഷിന്റെ കൈ പിടിച്ച് അടിക്കുന്നുണ്ട്. തനിക്ക് മൂന്നാം സ്ഥാനം തരാടോ, തനിക്ക് നാലാം സ്ഥാനം തരാടോ, മിണ്ടാണ്ടിരിക്കടോ എന്നൊക്കെ പറഞ്ഞ് അനു ഭയങ്കര ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.